എല്ലാ റൂമേഴ്സ് ഞെട്ടാനേ എനിക്ക് സമയമുള്ളൂ. അതിന് മാത്രം ഞാൻ എന്തൊക്കെയൊക്കെ, ഞാൻ മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. ഞാൻ മരിച്ചുപോയി. പിന്നെ ഞാൻ പുറത്ത് പറയാൻ കൊള്ളാത്ത പലതും ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അമേരിക്കയിൽ പോയിട്ട് അബോഷൻ ചെയ്തു, ഇവിടെ കൊച്ചിയിൽ പോയി ഞാൻ അബോഷൻ ചെയ്ത് അബോഷൻ ചെയ്ത് മരിച്ചു. ഞാൻ ഒരു എല്ലാ മാസവും
നീ അങ്ങനെ മരിച്ചത്?
ഞാനത് അതെന്താ തുടങ്ങിയ ഒരു 1-2 വർഷത്തിലൊക്കെ കേൾക്കുമ്പോഴേ നമ്മളിങ്ങനെ എന്ന് എന്നൊക്കെ. അമേരിക്കയിൽ അബോഷൻ ചെയ്തു, ആലുവയിൽ അബോഷൻ ചെയ്തു, കൊച്ചിയിൽ അബോഷൻ ചെയ്തു, ചെന്നൈയിൽ അബോഷൻ ചെയ്തു. ഞാനെന്ത് പൂച്ചയോ? അബോഷൻ ചെയ്ത് അബോഷൻ ചെയ്ത് എനിക്ക് വയ്യ. അവസാനം എനിക്ക് മടുത്തത് കേട്ട് ആരെങ്കിലും എന്റെ അടുത്ത് വന്നിട്ട് ഞാൻ നിന്നെ പറ്റി ഞാൻ അബോഷൻ ആണെങ്കിൽ ചെയ്തു എന്നൊക്കെ വിചാരിച്ചേക്കാം, ഇനി ചോദിക്കരുത്. കാരണം ഒരു പരിധി കഴിയുമ്പോഴേ ഇതെന്തത് ഞാൻ അബോഷൻ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇത് കേട്ട് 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 പിന്നെ ഒരു സമയത്ത് ഞാനും അനൂപേട്ടനും കൂടി കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറയായിപ്പോയി. അങ്ങനെ ഞാൻ ഞെട്ടി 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 ഇപ്പൊ ഞെട്ടാറില്ല ഞാൻ. അപ്പൊ എന്ത് ആണോ? ഓക്കെ ഓക്കെ, അതെ അതെ, കല്യാണം മുടങ്ങി, കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സായി, തിരിച്ചു വന്നു, പിന്നെയും മുടങ്ങി, കേട്ട് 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 എനിക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.